നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൻ്റെ അവസാനത്തിൽ ടീം India Pakistan എ തകർത്ത് കിരീടം ചൂടി. പക്ഷെ ആ കിരീടം ടീം India യുടെ കയ്യിലേക്ക് കൊടുക്കാൻ തയ്യാറായില്ല. Pakistan ന്റെ മിനിസ്റ്റർ കൂടിയായിട്ടുള്ള ACCയുടെ ചെയർമാൻ മോഹ്സിൻ നഖ്വിയിൽ നിന്ന് കിരീടം സ്വീകരിക്കേണ്ട എന്ന് ടീം India തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ അയാളുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കില്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് അത് കൊടുപ്പിക്കാൻ ACCയും തയ്യാറായില്ല. നമ്മൾ കണ്ടല്ലോ അഗ്ലി സീൻസ്. സ്റ്റേജിൽ മോഹ്സിൻ നഖ്വി മറ്റുമൊക്കെ പ്രസൻ്റായി നിൽക്കുന്നു. ഇന്ത്യൻ ടീം അവിടെ ഗ്രൗണ്ടിലുണ്ട്. പക്ഷേ Trophy സെലിബ്രേഷൻ നടന്നില്ല. Trophy ഹാൻഡ് ഓവർ ചെയ്യുന്ന സംഭവം നടന്നില്ല. അപ്പം എന്താണ് ഇതിൽ സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ നേരത്തെ വിശദീകരിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ BCCIയുടെ സെക്രട്ടറി ദേവ്ജിത്ത് സൈക്കിയ ഈ കാര്യത്തിൽ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ICCക്ക് പരാതി കൊടുക്കും എന്ന് തന്നെ കൃത്യമായിട്ട് പറയുന്നു. അതോടൊപ്പം തന്നെ ഇത് ഞങ്ങൾ അയാളിൽ നിന്ന് Trophy വാങ്ങില്ലെന്ന് നേരത്തെ അറിയിച്ചാണ്. അതിനർത്ഥം അയാൾ Trophy യും കൊണ്ട് ഓടിപ്പോകാമെന്നല്ല എന്നുകൂടി തന്നെ സൈക്കിയ പറയുന്നു. അപ്പം അത് നമ്മൾ BCCI സെക്രട്ടറിയുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ANI report ചെയ്യുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ Asia Cup Trophy ACC ചെയർമാനിൽ നിന്ന്, മോഹ്സിൻ നഖ്വിയിൽ നിന്ന് വാങ്ങണ്ട എന്ന് തീരുമാനിച്ചതാണ്. കാരണം അയാൾ Pakistan ന്റെ പ്രധാന നേതാക്കളിൽ ഒരാളാണ്. സോ അയാളിൽ നിന്ന് Trophy വാങ്ങണ്ട എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിനർത്ഥം അയാൾ ആ Trophy യും കൊണ്ട് ഓടിപ്പോകാം എന്നല്ല. തീർച്ചയായിട്ടും മെഡൽസും മറ്റുമൊക്കെ ഞങ്ങളിലേക്ക് എത്തേണ്ടിയിരുന്നതാണ്. ആ Trophy യും മെഡലുമൊക്കെ എത്രയും പെട്ടെന്ന് India യിലേക്ക് തന്നെ തിരിച്ചെത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ICC conference നവംബറിൽ ദുബായിലുണ്ട്. ആ നെക്സ്റ്റ് കോൺഫറൻസിൽ ഞങ്ങൾ സീരിയസ് ആയിട്ടും സ്ട്രോങ് ആയിട്ടുമുള്ള പ്രൊട്ടസ്റ്റ് ACC ചെയർപേഴ്സൻ്റെ ഈ പ്രവൃത്തിക്കെതിരെ അവിടെ രേഖപ്പെടുത്തും എന്നാണിപ്പോൾ സൈക്കിയ പറയുന്നത്. തീർച്ചയായിട്ടും അതാണ് അവിടെ സംഭവിച്ചത്. ഈ ഒരു Trophy അയാൾ ഹാൻഡ് ഓവർ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ കൊണ്ട് കൊടുപ്പിക്കാമായിരുന്നു ACCക്ക്. അതിന് തയ്യാറായില്ല. ലിറ്ററലി ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ Trophy യും മെഡലൊക്കെ കൊണ്ട് ACC chairperson പോയ പോലെ, ഓടിപ്പോയ പോലെയായി. ACC chairperson എന്ന് പറഞ്ഞാൽ PCB ചെയർമാനാണ്, Pakistan ന്റെ മന്ത്രിയാണ്. ഇനി ഈ വിഷയത്തിൽ സൂര്യകുമാർ യാദവിൻ്റെ ശക്തമായിട്ടുള്ളൊരു പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇത് ഞാൻ ക്രിക്കറ്റ് കളി തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒന്നാണ് വിജയിച്ച ടീമിന് Trophy കൊടുക്കാതിരിക്കുക. അത് ഞങ്ങൾ അർഹിച്ച Trophy യാണ്. എന്നാൽ ഇവിടെ ഞങ്ങളുടെ റിയൽ Trophy യായിട്ട് ഞാൻ കാണുന്നത് ഞങ്ങളുടെ താരങ്ങളും സപ്പോർട്ട് സ്റ്റാഫും അതുപോലെ തന്നെ ഈ വിജയത്തിനായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത എല്ലാവരുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നില്ലേ, അതിൽ പറയുന്നു Indian team Asia Cup champions. ഇതാണ് സൂര്യ ഈ കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ എക്സിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: "Operation Sindoor on the games field." കളിക്കളത്തിലും operation Sindoor, അതിന്റെ റിസൾട്ട് സെയിം തന്നെ, outcome is the same, India wins. So Operation Sindoor കളിക്കളത്തിൽ നടന്നു, അതിന്റെ റിസൾട്ടും സെയിം തന്നെയാണ്, India വിജയിച്ചു. Congrats to our cricketers എന്നാണ് നരേന്ദ്രമോദി ഇപ്പം തന്റെ എക്സ് അക്കൗണ്ടിലും മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ കുറിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.